ഒരു നാല് മണിക്ക് ജസ്മയുടെ വിളി, ഒരു ലൊക്കേഷൻ അയച്ചിട്ടുണ്ട്, വേഗം അങ്ങോട്ട് വാന്ന്. കേട്ടതും കേൾക്കാത്തതും പാതി കാറെടുത്ത് ഞാൻ ഇറങ്ങി. അവരാദ്യമേ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഞാൻ ലേറ്റായി.
അജു, സോണി എത്തിയിട്ടില്ല. സോണി എത്തിയിട്ടില്ല. സോണി ഓൾവേസ് ലേറ്റ്. അല്ലെങ്കിൽ കോളേജിൽ അങ്ങനെയല്ലേ വരല്, മണ്ടിപ്പാഞ്ഞ് പഞ്ച് ചെയ്യലല്ലേ.
ചെറുതായിട്ട് എന്നെ ഒന്ന് ട്രോൾ ചെയ്തല്ലേ, എങ്കിലും ഞാൻ അവിടെ എത്തി. എത്തിയപ്പോൾ അടിപൊളി ഒരു ലൊക്കേഷൻ കേട്ടോ. ഇത് ഇരവിമംഗലം പാടം, അവിടെയുള്ളൊരു ചായ സ്പോട്ടാണ്. ഈവനിങ് നമുക്ക് ചിലവഴിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. ഒരുപാട് ആളുകളുണ്ട്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇതൊക്കെ തപ്പിപ്പിടിച്ച് ഗൂഗിൾ മാപ്പൊക്കെ കിട്ടുക. അവിടെ പെരിന്തൽമണ്ണ അടുത്ത് തന്നെയാണ്, പക്ഷേ ലൊക്കേഷൻ കറക്റ്റ് അറിയാത്തതുകൊണ്ട് മാപ്പൊക്കെ ഇട്ടു. ചെന്നപ്പോൾ നല്ല വൈബ് തോന്നി. ദേ എന്നെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് ജസ്മ. എന്നാലും നല്ലൊരു സ്പോട്ട്, നമുക്ക് ശാന്തമായിട്ടിരുന്ന് ചായ കുടിക്കാൻ പറ്റിയൊരു നല്ല പാടത്തിൻ്റെ നടുവിലുള്ള ഒരു ചായ സ്പോട്ടാണ്. വെറുതെ ഇരിക്കാം, വേണമെങ്കിൽ ചായ കുടിച്ചിരിക്കാം, എന്തായാലും പോയതല്ലേ. അപ്പോൾ പിന്നെ ഒരു ചായ കുടിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഒരു ചായ ഒരു സ്നാക്സും പറഞ്ഞിട്ട് അതൊക്കെ കുടിച്ച് കുറച്ച് നേരം സൊറ പറഞ്ഞിരുന്നപ്പോഴേക്കും ഇരുട്ടായി തുടങ്ങി. എന്നാലും അവിടുന്ന് പോരാന്ന് തോന്നില്ല. കുറച്ച് നേരം അവിടേക്ക് ഇരുന്ന് പിന്നെയും സൊറ പറഞ്ഞ് അപ്പോഴേക്കാണ് അവിടെയുള്ള എന്തൊക്കെയൊക്കെയോ സാമഗ്രികൾ ഹാജു കാണുന്നത്. എന്നാൽ ഇതിലൊന്ന് കയറി കുറച്ച് കസരത്ത് കാട്ടിയാലോ. ആദ്യം ജസ്മ കയറി എന്തൊക്കെയാ, അപ്പോഴേക്കും ഹാജുവിൻ്റെ കുട്ടി അവിടെ കിടന്ന് കരയുന്നുണ്ട്. ജസ്മ ഇറങ്ങുന്നില്ല. പിന്നെ ഹാജു കയറി, ഞാൻ കയറിയില്ല ഗൈസ്. അങ്ങനെ ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിച്ചിരിക്കുന്നു.